കുട്ടി പോയി അവന്തിക ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരൂ. അവൾ തലയാട്ടി കാവിൻ്റെ ഉള്ളിലേക്ക് കയറി. അവിടെ അവളെ കാത്ത് ചെമ്പകമരത്തിൻ്റെ ചുവട്ടിൽ അവന്തിക നിൽപ്പുണ്ടായിരുന്നു. അത് കണ്ട് കിച്ചു അവിടേക്ക് നടന്നു. കിച്ചു തല താഴ്ത്തിയാണ് നിൽക്കുന്നത്. എന്തു പറ്റി കിച്ചു? അവന്തിക അവളുടെ അടുത്ത് വന്നുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ. അപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എങ്ങനെ പറയേണ്ടെന്ന് കിച്ചുവിനെ അറിയില്ലായിരുന്നു. വിഷമിക്കേണ്ട കിച്ചു, ഞാനിത് നേരത്തെ പ്രതീക്ഷിച്ചതാണ്. അതുകൊണ്ട് തന്നെ എനിക്കൊരു വിഷമവുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. വരൂ, നമ്മൾ രണ്ടുപേരും പ്രതീക്ഷിച്ചു അവർ അവിടെ നിൽക്കുന്നുണ്ട്. അത് കേട്ടതും കിച്ചു തലയുയർത്തി അവന്തികയെ നോക്കി നിറഞ്ഞ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ പോയാലും എന്ത് ആവശ്യത്തിനും ഞാൻ വരും. അപ്പോഴേക്കും അവർ അവിടെ എത്തിയിരുന്നു. എല്ലാവരും കിച്ചുവിനെയും അവന്തികയെയും കണ്ടു ഞെട്ടി. രണ്ടുപേരും ഒരുപോലെയായിരുന്നു കാണാൻ. മുത്തശ്ശൻ അവന്തികയെ നോക്കി. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കണ്ണുകൾ നിറഞ്ഞു. വിഷ്ണുദത്തൻ കർമ്മങ്ങൾ ചെയ്തു. എല്ലാവരും കൈകൾ കൂപ്പി നിന്നു. കിച്ചുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. വിഷ്ണുദത്തൻ കിച്ചുവിനെ നോക്കി. ഇനി കർമ്മം ചെയ്യേണ്ടത് കൃഷ്ണയാണ്. അവൾ എല്ലാവരെയും നോക്കി. പിന്നെ അഗ്നിയെയും. അഗ്നി കണ്ണുകൾ അടച്ച് കാണിച്ചു. കിച്ചു വിഷ്ണുദത്തൻ പറയുന്ന പോലെ ചെയ്തു. എല്ലാം കഴിഞ്ഞു അവന്തികയെ കിച്ചു നോക്കി. എന്തോ അവന്തികയുടെ മുഖത്തൊരു പ്രകാശമുള്ളതുപോലെ തോന്നി. എല്ലാം മംഗളമായി തന്നെ നടന്നു. ഇനി അവന്തികയെ തറവാട്ടിലെല്ലാവർക്കും കാവലായിരിക്കും. അവന്തിക എല്ലാവരെയും നോക്കി. പിന്നെ വിഷ്ണുദത്തനെ നോക്കി. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ആപത്ത് വന്നാൽ ഒരിക്കലും ഞാൻ വെറുതെ വിടില്ല വിഷ്ണുദത്ത. നിങ്ങളിൽ തന്നെ ഉണ്ട് ശത്രുക്കൾ, അത് മറക്കണ്ട. അതും പറഞ്ഞ് അവന്തിക അവിടെ നിന്ന് അപ്രത്യക്ഷമായി. എല്ലാവരും അവന്തിക പറഞ്ഞ ശത്രു ആരെന്നാലോചിക്കുമ്പോൾ അതൊന്നും ഞങ്ങളെ ബാധിക്കില്ലെന്ന മട്ടിൽ നിൽക്കുന്നുണ്ട് മൂന്നും. നിങ്ങളെന്തിങ്ങനെ പേടിക്കുന്നു? അങ്ങനെ ഒരു ശത്രു ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യം അവന്തിക നോക്കിക്കോളും. ആര്യൻ എല്ലാവരെയും നോക്കി പറഞ്ഞു. എല്ലാവരും അവനൊന്ന് നോക്കി. വിഷ്ണുദത്തൻ അവനെ നോക്കി ചിരിച്ചു. കഴിഞ്ഞ ജന്മം പോലെയല്ല ഇപ്പോൾ. അഗ്നിക്കും കൃഷ്ണയുടെ ചുറ്റും ഒരു കവചം പോലെ കുറേ പേരുണ്ട്. അതിൽ സൂക്ഷിക്കേണ്ടത് അവനെയാണ്. എല്ലാവരും വിഷ്ണുദത്തനെ നോക്കി. കർമ്മം കൊണ്ട് കൃഷ്ണയുടെ അനുജൻ. എല്ലാവരും ഞെട്ടി. ആര്യൻ്റെ മുഖത്തും ഞെട്ടലുണ്ടായിരുന്നു. പക്ഷെ അഗ്നി ഒരു ചിരിയോടെ നോക്കി. അവന് കൃഷ്ണയുടെയും അതുപോലെ കുഞ്ഞുങ്ങളുടെയും അപർണയുടെയും കാവൽക്കാരനാണ്. അങ്ങനെ പറഞ്ഞ കുറഞ്ഞു പോവും. ചേച്ചിമാരുടെ മുന്നിൽ അവൻ കൊച്ചു കുഞ്ഞാണ്. പക്ഷെ അവൻ്റെ ദേഷ്യം അത് പുറത്തു വന്ന തടഞ്ഞു നിർത്താൻ ആരെക്കൊണ്ടും കഴിയില്ല. അത് കേട്ടതും മാരൻ്റെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. ശിവനെഞ്ചിൽ കൈവച്ച് നിന്നു. എല്ലാവരും പൂജ കഴിഞ്ഞു വീട്ടിലേക്ക് പോകുമ്പോൾ അഗ്നി പറഞ്ഞിരുന്നു അവന്തികയുടെ കാര്യം വേറെ ആരും അറിയരുതെന്ന്. അതിനെല്ലാവരും സമ്മതിച്ചു. മുത്തശ്ശനും അച്ഛന്മാരും ഉത്സവത്തിൻ്റെ കാര്യത്തിന് അമ്പലം വരെ പോയി. കിച്ചുവും അമ്മമാരും അടുക്കളയിലേക്കും മുത്തശ്ശി മുറിയിലേക്ക് പോയി. ഇന്ന് നടന്ന കാര്യം അവരെ വല്ലാതെ തളർത്തിയിരുന്നു. അഗ്നിയും ശിവയും ഹാളിലേക്ക് വന്നപ്പോഴാണ് അപ്പച്ചിയും കാർത്തികയും വരുന്നത്. അവരെ കണ്ടപ്പോൾ ആര്യം ചിരി വന്നു. പൂജയ്ക്കൊരുങ്ങി വരുവാണ് രണ്ടും. നിങ്ങളെന്താ കാവിലേക്കല്ലേ? ഞങ്ങൾ പോയതാ.
അപ്പച്ചിയമ്മ ആണോ? എന്നാ ഞങ്ങളൊന്ന് ചെല്ലട്ടെ. അതും പറഞ്ഞ് തിരിഞ്ഞതും എല്ലാവരും ഡൈനിങ് ടേബിളിൽ ഭക്ഷണം കൊണ്ട് വയ്ക്കുന്നവരാണ് കണ്ടത്. എന്താ ആർക്കൊരു ഉത്തരവാദിത്തമില്ലേ? അതിനെങ്ങനെ വന്നു കയറിയ പെണ്ണ് നന്നാവണം. അവർ കിച്ചുവിനെ നോക്കി പറഞ്ഞു. ഈ തള്ള മിക്കവാറും അവന്തിയുടെ കൈ കൊണ്ട് തീരുന്ന തോന്നുന്നു. അവന്തിക അല്ലെങ്കിൽ ജോയുടെ കയ്യിൽ നിന്നാവും, അവന്തിക അല്ലെങ്കിൽ ജോയുടെ കയ്യിൽ നിന്നാവും. അങ്ങോട്ട് നോക്ക്. അതും പറഞ്ഞ് ശിവ കണ്ണ് കാണിച്ചതും അക്കുമോനെ എടുത്തുകൊണ്ട് വരുന്ന ജോക്കുട്ടനെ ആര്യം കണ്ടത്. അപ്പാരിന് തിരുമേനി പറഞ്ഞാണ് ഓർമ്മ വന്നത്. അപ്പു അകത്തേക്ക് അല്ലിപ്പെണ്ണിനെ എടുത്ത് കയറി. ശിവ അപ്പുവിനൊന്ന് നോക്കി. അല്ലിപ്പെണ്ണ് അച്ചുവിനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അതിനനുസരിച്ച് അപ്പു മറുപടി കൊടുക്കുന്നുണ്ട്. നമ്മ ചിഞ്ഞ പോനം അപ്പുമ്മക്കോത എന്തിന് എന്നതിനെ നീ എൻ്റെ പേഴ്സ് കീറി, ഇനിയും കീറണോ? എനിക്ക് എന്നെ കെട്ടിക്കാനുള്ളതാണ്. ഏതൊക്കെത്താൻ അല്ലിക്ക് സംശയമോ? എൻ്റെ പൊന്നെ ഒന്നുമില്ല. അവൾ തലയിൽ കൈവച്ചു പറഞ്ഞു. അപ്പോഴേക്കും അഗ്നി അവളുടെ അടുത്തെത്തി. ഇത് കുറേ ഉണ്ടല്ലോ അപ്പു. ആ ഏട്ടാ, ഇവർക്ക് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ട്. ഈ അല്ലിപ്പെണ്ണിനൊന്ന് പിടിക്ക്, ഞാനിത് കൊണ്ടുവച്ചിട്ട് വരാം. അല്ലെങ്കിൽ ഇത് കിച്ചു കണ്ടാ പിന്നെ അത് മതി. അപ്പുമ്മ അല്ലിപ്പെണ്ണ് വിളിച്ച് കേട്ട് അപ്പു തിരിഞ്ഞു നോക്കി. അതിപ്പം ഇത് മുതി വെച്ചാതി, അല്ലെങ്കിൽ അമ്മ പയക്ക് പയതും. അതിനപ്പു തലയാട്ടിക്കൊണ്ട് മുറിയിലേക്ക് പോയി. ശിവ അപ്പു പോകുന്ന നോക്കി നിന്നു. അത് കണ്ട് ആര്യൻ അവൻ്റെ അടുത്തേക്ക് വന്നു. ഡാ, നീ പോയി അവളോട് സോറി പറഞ്ഞു. ഇല്ലടാ, അവളുടെ കൂടെ ഇപ്പോഴും ജോക്കുട്ടൻ ഉണ്ടാവും, പേടിയുണ്ടല്ലേ? അതിന് ശിവ നിളിച്ച് കാണിച്ചു. അപ്പോഴാണ് ജോക്കുട്ടൻ അവിടേക്ക് വന്നത്. ശിവ അവൻ്റെ അടുത്തേക്ക് പോയി. ശിവയെ കണ്ട് ജോ ഒന്ന് ചിരിച്ചു. ജോ സോറി, അന്ന് അപ്പുവിൻ്റെ അടുത്ത് അങ്ങനെ പെരുമാറിയതിന്. ഞാനല്ല ശിവേട്ട നിങ്ങളോട് ക്ഷമിക്കേണ്ടത്, അപ്പൂച്ചിയാണ്. അവൾ മുറിയിലുണ്ടാവും, അവളോട് ചോദിക്ക്. എനിക്കാരോട് ദേഷ്യമൊന്നുമില്ല, പക്ഷെ എൻ്റെ ചേച്ചിമാരെ വേദനിപ്പിച്ച അവരെ ഞാനും വേദനിപ്പിക്കും, അതുള്ളതാണ്. ശിവ അതിനെ ചിരിച്ചുകൊണ്ട് അപ്പുവിൻ്റെ മുറിയിലേക്ക് പോയി. അപ്പു ഫ്രഷായി ഇറങ്ങി തൻ്റെ മുടി മുന്നിലേക്കിട്ട് തോർത്തി തിരിഞ്ഞതും തൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ശിവയെ കണ്ടൊന്ന് ഞെട്ടി. പിന്നിലേക്ക് വീഴാൻ പോയതും ശിവ അവളെ കയ്യിൽ പിടിച്ചു വലിച്ചു. പെട്ടെന്നുള്ള അവൻ്റെ വലിയിൽ അവൾ അവൻ്റെ നെഞ്ചിൽ വന്നു വീണു. അതൊട്ടും പ്രതീക്ഷിക്കാത്തതിനാൽ ശിവയുടെ ബാലൻസ് കിട്ടാതെ നിലത്തേക്ക് വീണു. അപ്പുവിൻ്റെ ചുണ്ടുകൾ ശിവയുടെ കഴുത്തിൽ അമർന്നു. ശിവയുടെ കൈ അപ്പുവിൻ്റെ ഇടുപ്പിലും. അപ്പു പെട്ടെന്ന് അവൻ്റെ മേൽ നിന്ന് എഴുന്നേറ്റു. അപ്പുവിൻ്റെ മനസ്സിൽ നിന്ന് അന്ന് നടന്ന കാര്യങ്ങൾ മിന്നി മറഞ്ഞു. അവൾ പേടിച്ചുകൊണ്ട് അവനെ നോക്കി. സോറി, ഞാൻ കണ്ടില്ല. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അവൾ വീണ്ടും അവൻ തന്നെ വാക്കുകൾ കൊണ്ട് നോവിക്കുമെന്നുള്ള പേടി കൊണ്ട് അവളുടെ കണ്ണുകൾ വിറച്ചു. അവനും അത് മനസ്സിലായി. അവന് പാവമാണ് അവളോട് തോന്നിയത്. അവൻ അവളുടെ അടുത്തേക്ക് വന്നു.
അപർണ, അന്ന് ഞാൻ. അവനെന്തോ പറയാൻ വന്നതും അപ്പുവിനാരോ വലിച്ചു മാറ്റി നിർത്തി അവളുടെ കവിളിൽ അടിച്ചു. അപ്പു ഞെട്ടി കവിളിൽ കൈവച്ചുകൊണ്ട് തലയുയർത്തി നോക്കി. അപ്പോൾ കണ്ടു തന്നെ ദേഷ്യത്തോട് നോക്കുന്ന കാർത്തികയും അപ്പച്ചിയമ്മയും. ശിവ പെട്ടെന്ന് ഞെട്ടി. പിന്നെ അവരുടെ മുഖത്തേക്ക് നോക്കി. ഡി അതും പറഞ്ഞ് കാർത്തിക വീണ്ടും അവളെ അടിക്കാൻ പോയതും അവരുടെ കയ്യിൽ ശിവ പിടിച്ചു. നിങ്ങളെന്തിനാ ഇവളടിച്ചത്? അവൻ്റെ ശബ്ദം ഗൗരവത്തിലായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഇവളെപ്പോലുള്ളവരത്തിനെല്ലാം വീട്ടിൽ കയറ്റി ഇങ്ങനെ ഇരിക്കും. ഒരുത്തി അഗ്നിയെ വളച്ചെടുത്തു. ഇവൾമാരുടെ എല്ലാം അടുത്ത ലക്ഷ്യം ഇനി നീയാണ് ശിവമോനെ. നടക്കില്ലടി നിന്റെ ഉദ്ദേശം. അതിന് കാർത്തിക ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല. അവരുടെ ശബ്ദം കേട്ട് എല്ലാവരും അവിടേക്ക് വന്നു. കാർത്തിക അപ്പോഴും എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പുവിന് അവൾ തല താഴ്ത്തിയാണ് നിൽക്കുന്നത്. ശിവയും തല താഴ്ത്തി നിൽക്കുന്നുണ്ട്. അവൻ്റെ നിൽപ്പ് കണ്ട് ജോക്കുട്ടൻ ദേഷ്യമാണ് വന്നത്. അവൻ അവരുടെ അടുത്തേക്ക് പോവന്നതും അവൻ്റെ കയ്യിൽ ആരോ പിടിച്ചു. അവൻ തലയുയർത്തി നോക്കിയപ്പോൾ കണ്ടു ആര്യനെ. ആര്യൻ ശിവയെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. കാരണം ശിവയ്ക്ക് പെട്ടെന്നൊന്നും ദേഷ്യം വരില്ല. ദേഷ്യം വന്ന് അവനെ പിടിച്ചാൽ കിട്ടില്ല. അത് അഗ്നിക്കും ആര്യനും മാത്രം അറിയുന്ന ഒന്നാണ്. എന്താ കാർത്തിക നീ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്നേ? നീ എന്തിനാ അപ്പുമോളുടെ അടുത്ത് ചൂടാവുന്നേ? ഓ, ഒരു അപ്പുമോള്, നിങ്ങൾക്കൊന്നും അറിയില്ല ഇവിടെ എന്താ നടന്നതെന്ന്. എന്ത് നടന്നു? മുത്തശ്ശി അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞങ്ങൾ വരുമ്പോ ഈ പെണ്ണ് ശിവയെ, അയ്യോ എനിക്ക് പറയാൻ തന്നെ അറപ്പാവുന്നു. എല്ലാവരും അപ്പുവിനെ നോക്കി. അപ്പു കണ്ണടിച്ച് പിടിച്ച് മിണ്ടാൻ നിന്നു. പെട്ടെന്നാണ് അവിടെ ഉണ്ടായിരുന്ന ഫ്ലവർ വേസ് കാർത്തികയുടെ മുന്നിലൂടെ ചുമരിൽ പോയി തെറിച്ചു വീണത്. അത് കേട്ട് എല്ലാവരും മുന്നിലേക്ക് നോക്കി. അവിടെ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി നിൽക്കുന്ന ശിവ, അവൻ്റെ ഇങ്ങനെയുള്ള ഭാവം എല്ലാവർക്കും പുതിയതായിരുന്നു. ശിവ പാഞ്ഞു വന്ന് കാർത്തികയുടെ കഴുത്തിൽ പിടിച്ച് ചുമരിൽ ചേർത്തു. നിങ്ങളുടെ പുഴുത്ത നാവ് കൊണ്ട് അവളെ പറഞ്ഞുണ്ടല്ലോ കൊല്ലും ഞാൻ. നിങ്ങൾക്കറിയില്ല ശിവയെ. ശിവയുടെ പിടുത്തത്തിൽ കാർത്തികയുടെ ശ്വാസം നിലച്ചു പോകുമെന്ന് തോന്നി അവൾക്ക്. കാർത്തികയുടെ കണ്ണുകൾ മിഴിഞ്ഞു. എല്ലാവരും ശിവയുടെ പ്രവൃത്തിയിൽ ഞെട്ടി നിന്നു. പെട്ടെന്ന് ബോധം വന്ന് അപ്പച്ചി ഓടിപ്പോയി ശിവയെ പിടിച്ച് മാറ്റാൻ നോക്കി. ഡാ മോറടാ, അയ്യോ എൻ്റെ മോള്. അവർ ശിവയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശിവ കൈകൊണ്ട് അവരെ ഒറ്റ തള്ളു വെച്ച് കൊടുത്തു. അവർ ഒരു മൂലയിൽ പോയി വീണു. അവർ അവിടെ നിന്ന് എഴുന്നേറ്റ് അഗ്നിയുടെ അടുത്തേക്ക് ഓടി. അഗ്നി, എൻ്റെ മോളെ വിടാൻ പറയടാ. അഗ്നി അവരെ നോക്കി. പിന്നെ ശിവയുടെ അടുത്തേക്ക് പോയി. ശിവ, അവരെ വിട്. അത് കേട്ട് ശിവ അവരുടെ കഴുത്തിൽ നിന്ന് കൈമാറ്റി. അവർ ചുമച്ചുകൊണ്ട് നിലത്തേക്കിരുന്നു. എടാ നീ എന്താ ചെയ്തത്? ഇവൾക്ക് വേണ്ടി നീ എൻ്റെ മോളെ, എടാ നീ എന്താ ചെയ്ത്? ഇവൾക്ക് വേണ്ടി എൻ്റെ മോളെ കൊല്ലാൻ നോക്കിയല്ലേ? അതിന് മാത്രം നിങ്ങൾ തമ്മിൽ എന്താണ് ബന്ധം? പിന്നെ എൻ്റെ മോള് മാത്രല്ല, ഞാനും കണ്ടതാണ്. അല്ല, ഈ പെണ്ണിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവളുടെ മുറിയിൽ നിനക്കെന്താ കാര്യം? അപ്പച്ചി ശിവയുടെ നേരെ കാർത്ത് സംസാരിക്കാൻ തുടങ്ങി.
തള്ളക്ക് കിട്ടിയതുപോലെ തോന്നുന്നു ആര്യനാത്മ. അപ്പച്ചിയുടെ ചോദ്യത്തിന് ശിവ ഒന്ന് പതറി. എന്ത് പറയും? താനവളെ ചീത്ത പറഞ്ഞ് സോറി പറയാൻ വന്നതാണെന്ന് പറഞ്ഞ് അതിൻ്റെ കാരണം പറയണം. അത് പറഞ്ഞ കിച്ചു എല്ലാം അറിയും. പറയടാ, എന്താ നിനക്ക് നോവില്ലേ? ഇവളുടെ മുറിയിൽ നീ എങ്ങനെ വന്നു? ഇവളെ വിളിച്ചിട്ട് വന്നതല്ലേ? നിർത്തും. ശിവ അലറി. നിങ്ങൾക്കെന്താ അറിയേണ്ടത്? ഞാൻ എന്ത് ഇവിടെ നിന്നല്ലേ? എനിക്കിവളെ ഇഷ്ടമായിട്ട് ഞാനിവളും എന്താ ബന്ധമല്ലേ നിങ്ങൾക്കറിയണ്ടേ? എങ്കിൽ കേട്ടു, എൻ്റെ പെണ്ണാണിവള്. അത് കേട്ടതും എല്ലാവരും ഞെട്ടി. ശിവയുടെ അമ്മ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. അപ്പു ഞെട്ടി അവനെ നോക്കി, അവൻ അവളെയും നോക്കി. രണ്ടു പേരുടെ കണ്ണുകളും ഇടഞ്ഞു. ശിവ പെട്ടെന്ന് നോട്ടം മാറ്റി അവിടെ നിന്ന് പോയി. ഓരോരുത്തരും അവിടെ നിന്ന് പോയി. ലാസ്റ്റ് കിച്ചുവും ജോയും അഗ്നിയും മാരനും മാത്രമായി. അവിടെ അപ്പുവും ജോയുടെ അടുത്ത് വന്ന് കെട്ടിപ്പിടിച്ചു. ജോ, നമുക്ക് പോവാം, ഇവിടെ നിന്ന് എനിക്കിവിടെ വേണ്ട. ജോയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ അഗ്നിയെ നോക്കി. അഗ്നി കണ്ണടച്ചു കാണിച്ചു. അഗ്നി അപ്പുവിൻ്റെ അടുത്തേക്ക് വന്നു. നോക്കപ്പുട്ട, കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞ് നിനക്ക് നിന്റെ ജോക്കുട്ടിന് ഇവിടെ നിന്ന് പോവാം. പിന്നെ ഞാൻ നിന്റെ കിച്ചുവിന് വാക്ക് കൊടുത്തിട്ടുണ്ട്, നിന്റെ മേലൊരു പോറിൽ പോലും വീഴ്ത്തില്ലെന്ന്. അതിനു വേണ്ടിയാണ് നിന്നെ ഞാനിവിടെ നിർത്തുന്നത്. ബൈ. എന്തായി കാര്യങ്ങൾ? നാളെ നമ്മൾ പോകുന്ന കേരളത്തിലേക്ക് അവൻ അഗ്നിത്തിന്റെ ജീവനെടുക്കും. ഞാൻ അത് പറഞ്ഞയാൾ ആർത്ത് ചിരിച്ചു. അത് കണ്ട് കൂടുള്ളവർക്ക് പേടിയായി. അഗ്നിദത്തൻ്റെ പേര് പോലെ തന്നെ അഗ്നിയാണവൻ. അവനോട് ഏറ്റുമുട്ടിയാൽ അവൻ എല്ലാവരെയും പച്ചയ്ക്ക് കത്തിക്കും. അവൻ ചെകുത്താനാണ്. അവൻ എതിർത്ത് നിൽക്കുന്നവർ ആരും ഇന്ന് ജീവനോടെയില്ല. സിദ്ധാർത്ഥ് ചിറക്കലിലെത്തുമ്പോൾ കാർത്തിക കിടക്കുകയാണ്. അയാൾ അവളുടെ അടുത്തേക്ക് പോയി. എന്താ പറ്റി? സിദ്ധുവേട്ടെന്ന് പറഞ്ഞ് കുറച്ചു മുന്നേയുള്ള കാര്യം എല്ലാം അവർ സിദ്ധുവിനോട് പറഞ്ഞു. നീ പേടിക്കണ്ട, നിന്നെ വേദനിപ്പിച്ചതിന് കൊടുക്കുന്നുണ്ട് അവന് ഞാൻ. ഏട്ടൻ താരെ എത്രയും വേഗം വിളിക്ക്. അത് കേട്ടും അയാളുടെ കണ്ണുകൾ തിളങ്ങി. താരമോളെയോ? അവളോട് ഇങ്ങോട്ട് വരാൻ പറ, അവൾ വേണം ഇവിടെ. അയാളൊന്ന് മൂളി പിന്നെ പുറത്തേക്ക് പോയി. താര സിദ്ധാർത്ഥിൻ്റെ അനിയത്തിയുടെ മകളാണ്. അവൾക്ക് ശിവയെ ഇഷ്ടമാണ്. അതിനുവേണ്ടിയാണ് കാർത്തിക അപ്പനോട് ദേഷ്യം കാണിച്ചത്. നിന്നെയും ആ കൃഷ്ണനെയും വെറുതെ വിടില്ല ഞാൻ. ചിറക്കൽ തറവാട് ഒരു ഉത്സവത്തിന് ഒരുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തറവാട്ടിൽ നിറയെ ബന്ധുക്കളാണ്. കൂടാതെ ജോലിക്കാരുമുണ്ട്. അതിൽ നമ്മുടെ ബായിൻ്റെ ആൾക്കാരുമുണ്ട്. വേഷം മാറി കയറിയതാണ്. അതിലൊരു സ്ത്രീ അകത്തേക്ക് കയറി. അവൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. അതെ, നിൽക്ക്. പെട്ടെന്ന് അവരെ ആരോ വിളിച്ചു. അവർ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അവർ പേടിച്ചു. തൻ്റെ നെറ്റിയിൽ പൊടിഞ്ഞ് വിയർപ്പ് തുള്ളി തുടച്ചു. അവരുടെ അടുത്തേക്ക് കാർത്തിക വന്നു നിന്നു. ആരാണ് നീ? ഇവിടെ എന്താ ചെയ്യുന്നത്? അതെ മേഡം, ഞാനിവിടെ പുതുതായി ജോലിക്ക് വന്നതാണ്. ആണോ? എങ്കിൽ അടുക്കളയിൽ പോയി ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വാ. അതും പറഞ്ഞ് കാർത്തിക പോയി. ആ സ്ത്രീ ഒന്ന് ശ്വാസം വലിച്ചു വിട്ടു. അടുക്കളയിലേക്ക് പോയി. അവിടെ കിച്ച ഉണ്ടായിരുന്നു. അവൾ അവരെ നോക്കി ചിരിച്ചു. ചേച്ചി ജോലിക്ക് വന്നതല്ലേ? അതെ മേഡം. അയ്യോ, എന്നെ മേഡമൊന്നും വിളിക്കണ്ട. ഇതാ ഈ ജ്യൂസ് കൊണ്ടുപോയി അവർക്കൊന്ന് കൊടുക്കാമോ? അതിനെന്താ, കൊണ്ടു കൊടുക്കാം. ചിറക്കൽ തറവാട്ടിൻ്റെ മുറ്റത്തൊരു കാറ് വന്ന് നിന്നു. അതിൽ നിന്ന് അവൾ ഇറങ്ങി. അതെ, അവൾ തന്നെ, താര. മുഖം മുഴുവൻ പൊട്ടിയിട്ടിട്ടുണ്ട്.
താര സിദ്ധാർത്ഥിനെ നോക്കി. വാ, അകത്തേക്ക് പോവാം. അതും പറഞ്ഞ് അകത്തേക്ക് നടന്നു. താരമോളെ എന്ന് വിളിച്ചുകൊണ്ട് കാർത്തിക് അവിടേക്ക് വന്നു. ആൻറ്റി. താര ചിരിച്ചുകൊണ്ട് കാർത്തികെ കെട്ടിപ്പിടിച്ചു. മോളാകെ ക്ഷീണിച്ചല്ലോ സിദ്ധുവേട്ട. അതെ അതെ, ഇനി ഇവിടെ തന്നെ ഉണ്ടല്ലോ, നമുക്ക് പതിയെ ശരിയാക്കാം. അവളുടെ ശരീരത്തിൽ നോക്കി ഒരു വഷളൻ ചിരിയോടെ സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് താര നാണത്തോടെ ചിരിച്ചു. ആൻറ്റി, ശിവ എവിടെ? അതും പറഞ്ഞവൾ ചുറ്റും നോക്കി. അവൻ മുകളിലുണ്ട്. അപ്പോഴാണ് അവിടേക്ക് ശിവഗാമി വരുന്നത്.